ഹലോ, നമസ്കാരം. ഈ ഒരു പാക്കറ്റ് വരാൻ വേണ്ടിയിട്ടേ ഞാനിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു സെറ്റ് പ്ലാന്റ്സ് ആണ്. അത്രയ്ക്ക് എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ പോട്ടോട് കൂടി അയക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് സാധാരണ അങ്ങനെ കിട്ടാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡാണ്. നോക്കട്ടെ കേട്ടോ. അപ്പോൾ അഴിച്ചപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഓരോന്നോരോന്നെടുത്ത് നോക്കാമല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ജമന്തിയാണ്, കോംബോ ഓഫറിന് വാങ്ങിയതാണ്. കണ്ടോ, ഇതൊരു പോട്ടിലാണ്. നല്ല അടിപൊളി, എൻ്റെ ഫേവറേറ്റ് യെല്ലോ കളറാണ് ഫസ്റ്റ് തന്നെ. ബാക്കിയുള്ളതും കൂടെ നോക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ പാക്ക് അഴിച്ചപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ്. കണ്ടോ, എല്ലാത്തിനും എടുത്ത് വെച്ചിട്ടുണ്ട്.